സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാതെയും സഭാ നടപടികൾ ഏകപക്ഷീയമായി തടസ്സപ്പെടുത്തിയും മോദി സർക്കാർ ജനാധിപത്യത്തെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കുകയാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ശബ്ദം ബോധപൂർവം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഭരണപക്ഷത്തിൻ്റെ ലക്ഷ്യം. പാർലമെന്റിൽ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം അടിച്ചമർത്താനും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുമുള്ള ബി ജെ പി സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ പാർലമെന്റിൻ്റെ ഇരുസഭകളിലും കനത്ത പ്രതിഷേധം. രാജ്യത്തെ ബാധിക്കുന്ന അതീവ ഗൗരവതരമായ വിഷയങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ തടയുന്ന സർക്കാർ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് congress ആരോപിച്ചു.
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തുന്നത് ഇന്ത്യയിൽ പുതിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രസംഗിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ സമാനമായ ഒരു ചരിത്ര സംഭവം വീണ്ടും ഓർമ്മിക്കപ്പെടുന്നു. ആദ്യ യു പി എ സർക്കാരിൽ രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് നേരിടേണ്ടി വന്ന ദുരനുഭവമാണത്.
Deem it a great privilege to be standing here today to express the gratitude of our government to the respected Rashtrapati ji for, the, for his address to both houses of Parliament.
രണ്ടായിരത്തിയഞ്ച് March പത്തിന് പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവേ Manmohan Singh നടത്തിയ പ്രസംഗം ഇന്നും പ്രസക്തമാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് സർക്കാരിന്റെ നന്ദി രേഖപ്പെടുത്താൻ ഇവിടെ നിൽക്കുന്നത് വലിയൊരു അംഗീകാരമായി ഞാൻ കരുതുന്നു.
Sir, this is a hard-earned privilege for me since I have had to wait out the entire year to perform this happy task.
ഇത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു അവകാശമാണ്. കാരണം സന്തോഷകരമായ ഈ കടമ നിർവഹിക്കാൻ എനിക്ക് ഒരു വർഷം മുഴുവൻ കാത്തിരിക്കേണ്ടി വന്നു.
I would like to take this opportunity to double.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
I deem it a great privilege to be standing here today to express the gratitude of our government to the respected Rashtrapati ji for, the, for his address to both houses of Parliament. Sir, this is a hard-earned privilege for me since I have had to wait out the entire year to perform this happy task. I would like to take this opportunity to doubly thank the President for his address last year and his address this year.
രണ്ടായിരത്തിനാല് June പത്തിന് പ്രധാനമന്ത്രി എന്ന നിലയിൽ നന്ദിപ്രമേയത്തിന് മറുപടി പറയാൻ അദ്ദേഹം എഴുന്നേറ്റപ്പോൾ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഭ തടസ്സപ്പെടുത്തുകയും അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. ഒരു പ്രധാനമന്ത്രിക്ക് തന്റെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗത്തിന് മറുപടി പറയാൻ പോലും അനുവാദം നൽകാത്ത ബി ജെ പിയുടെ ആ പഴയ സമീപനം ഇന്ന് rahul gandhi നേരിടുന്ന സാഹചര്യവുമായി ഏറെ സാമ്യതയുള്ളതാണ്. രാജ്യത്തെ ബാധിക്കുന്ന ഗൗരവതരമായ വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ B J P നേതാക്കളുടെ സമ്മർദ്ദത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ആവട്ടെ പ്രധാനമന്ത്രിയുടേതാവട്ടെ മൈക്ക് ഓഫാക്കപ്പെടുന്നു എന്നത് ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രവണതയാണ്. ബി ജെ പിയുടെ ഏകാധിപത്യപരമായ ഇത്തരം ഇടപെടലുകൾ പാർലമെന്ററി മര്യാദകളുടെ ലംഘനമാണ്. രണ്ടായിരത്തി നാലിൽ ബഹളം വെച്ചും സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയുമാണ് മൻമോഹൻ സിംഗിനെ ബി ജെ പി തടഞ്ഞതെങ്കിൽ ഇന്ന് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രതിപക്ഷത്തിന്റെ മൈക്ക് ഓഫാക്കിയും ക്യാമറ തിരിച്ചുവിട്ടുമാണ് ശബ്ദങ്ങളെയും ദൃശ്യങ്ങളെയും അടിച്ചമർത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്കും ജനാധിപത്യത്തിൽ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ബി ജെ പി സർക്കാർ പ്രതിപക്ഷത്തെ പാടെ അവഗണിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
In parliamentary democracy, leader of opposition basically is a, he has a right to speak, he has a right to initiate debate, which is completely denied in this house. We know the parliamentary system. So, on one single point agenda, L O P has to be allowed to speak.
Sir, yesterday you met with the speaker and demanded for a, yesterday you met.
Yeah? No, I think that some, some of them are expunged, some uh, the speeches has been expunged. Now our single point agenda is to L O P has to be allowed to speak. This is the single point agenda. No. No, our, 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 our demand is very clear. Let L O P to allow to speak. The motion of thanks, uh, when L O P has to, L O P begin to start the speech, that point of time itself, they disrupted, they switch off the mic and they pass on to the mic to treasury benches. Not only L O P, not even a single leader of oppo-, uh, opposition party leader is allowed to speak. Therefore, we are demanding for that only. L O P and all other opposition party leaders should allow to speak. Shivraj Ji Chauhan can say anything, because I don't know whether he is aware of the entire deal, deal agreements. <laughs> Therefore, he can say anything. A real fact is India's farmers are very much concerning about the deal. Basically, it's a compromised deal. Completely compromised deal. India's interest has been compromised, agriculture farmers' interest has been compromised. Therefore, Shivraj Singh Chauhan can say anything. But our fight is to protect the democracy, protect the parliamentary democracy. Let L O P allow to speak. After that, let P M also speak. All the, all the opposition leaders speak, can speak. Then after, P M can speak.
I'm sorry, but the Prime Minister is now hiding behind the Speaker. He's, they are making the Speaker say all this. Prime Minister, the ab- absolute lies. It is an absolute lie. There is no question of anybody raising any hands on the Prime Minister, trying to hurt him or any such thing. Uh, so, so the women M Ps were standing in front of the Treasury bench. So what?
And the, the Prime Minister, the ab- absolute lies. It is an absolute lie. There is no question of anybody raising any hands on the Prime Minister, trying to hurt him or any such thing. There is no question. So it is absolutely wrong of anybody to say that that was, there was any such plan. There was no such plan. But if you're going to allow your members to stand and quote books and talk nonsense, then this side, the, the opposition benches are, are, are going to protest. And I'm sorry, but the Prime Minister is now hiding behind the speaker. He's, they are making the speaker say all this. Because yesterday he did not have the guts to come in the house.
Manmohan സിംഗിന് ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നത് ജനാധിപത്യത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫാകുന്നത് അതിന്റെ തുടർച്ചയാണ്. ചർച്ചകളെ ഭയക്കുന്ന, ചോദ്യങ്ങളെ നേരിടാൻ മടിക്കുന്ന ഒരു സർക്കാരിന്റെ ഏകാധിപത്യ സ്വഭാവമാണ് ഇതിലൂടെ വെളിവാകുന്നത്. പാർലമെന്റ് എന്നത് കേവലം ഭരണപക്ഷത്തിന് മാത്രം സംസാരിക്കാനുള്ള ഇടമല്ലെന്നും അത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രതിഫലിക്കേണ്ട ഇടമാണെന്നും ബി ജെ പി മറന്നുപോകുന്നു. മൻമോഹൻ സിംഗ് പറഞ്ഞതുപോലെ ജനാധിപത്യത്തിൽ സംവാദങ്ങൾ നടക്കണം. എന്നാൽ വിമർശിക്കപ്പെടുന്നവന്റെ നാവരിയുന്നതും മൈക്ക് ഓഫാക്കുന്നതും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയുള്ളൂ. ചരിത്രം ആവർത്തിക്കുമ്പോൾ ബി ജെ പിയുടെ ഈ ശബ്ദമടിച്ചമർത്തൽ നയം ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
പ്രതിപക്ഷ നേതാക്കൾക്ക് സംസാരിക്കാൻ അനുവാദം നൽകാത്തതും അവരുടെ പ്രസംഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതും പാർലമെന്ററി ജനാധിപത്യത്തെ തകർക്കുന്ന നടപടിയാണ്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ജെ പി നദ്ദയെ പോലുള്ള മുതിർന്ന മന്ത്രിമാർ രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ നിന്ന് തങ്ങളെ തടയാൻ ബി ജെ പിയുടെ ആക്രോശങ്ങൾക്കോ അധിക്ഷേപങ്ങൾക്കോ കഴിയില്ല.
രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശങ്ങളാണ് വ്യാഴാഴ്ച സഭയെ പ്രക്ഷുബ്ധമാക്കിയത്. congress ഒരു ബാലബുദ്ധിക്ക് പണയപ്പെട്ടിരിക്കുകയാണെന്ന നദ്ദയുടെ പരിഹാസം പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചു. ജനവിധി മാനിക്കാതെ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിഹത്യ ചെയ്യാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് congress ചൂണ്ടിക്കാട്ടി. ഇതിൽ പ്രതിഷേധിച്ച് congress അംഗങ്ങൾ രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലോക്സഭയിലും രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെ rahul gandhi ഉന്നയിച്ച വിഷയങ്ങൾ വെട്ടിമാറ്റുന്നതിനെതിരെയും പ്രതിപക്ഷം രംഗത്തെത്തി.
लेकिन एक बात मैं जरूर निवेदन करूंगा, अपनी पार्टी को अबोध बालक का बंधक मत बनाइए, बंधक मत बनाइए। आप don't make hostage of the party. आप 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 देखिए, इतने आप
आप बैठिए।
आप इतने समझदार हैं, बंधक ना बनने दें, इतना मेरा निवेदन है। आप पार्टी को स्वच्छंद रूप से चलाइए और अबोध बालक का बंधक ना होने दीजिए, इसकी चिंता कीजिए।
Now, now you want to speak? Yes, please.
Leader of the opposition, please.
एक तो एक तो मैं उनका हमेशा रिस्पेक्ट करता हूं, लेकिन उन्होंने कि एक अभी जो अडल्ट नहीं हुआ, नाबालिग, ऐसा क्या कुछ आपने हिंदी में, हाँ, अरे चुप बैठो, क्या पुकार, तो ऐसी ऐसी बातें बोलना ये खंडनीय है। और दूसरी चीज, अरे हमारे पार्टी में क्या करना चाहिए
At the same time, you have to condemn the slogans of uh, uh, the other side also.
മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവാനെയുടെ ആത്മകഥയിലെ വെളിപ്പെടുത്തലുകൾ ഉദ്ധരിക്കാൻ ശ്രമിച്ച rahul gandhiയെ ഭരണപക്ഷം തടഞ്ഞത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഗൗരവകരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനാണെന്ന് congress ആരോപിക്കുന്നു.
I'd like to start by reading something. And this is from the memoir of
Adani വിഷയം, Agnipath തുടങ്ങിയ പദ്ധതികൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രാഹുലിന്റെ പ്രസംഗങ്ങൾ തടസ്സപ്പെടുത്തുന്നത് പതിവാക്കിയിരിക്കുകയാണ്.
Army Chief Naravane.
സഭയുടെ ചട്ടങ്ങൾ ഭരണപക്ഷത്തിനു വേണ്ടി മാത്രം വളച്ചൊടുക്കുകയാണെന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് mallikarjun kharge കുറ്റപ്പെടുത്തി.
And I'd like you to listen nicely.
സഭയിൽ പ്രതിപക്ഷം നടത്തിയ ചില പരാമർശങ്ങൾ രേഖകളിൽ നിന്ന് നീക്കം ചെയ്ത ചെയറിന്റെ നടപടിക്കെതിരെയും congress ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. പ്രതിപക്ഷത്തിന്റെ മൈക്ക് ഓഫാക്കുന്നതായും അവരുടെ വാക്കുകൾ സെൻസർ ചെയ്യുന്നതായും ഖാർഗെ ചൂണ്ടിക്കാട്ടി.
रहे हैं कि लोकसभा में जो होता है यहां पर उठाना उचित नहीं है। मैं पूछना चाहता हूं, अगर पार्लियामेंट्री डेमोक्रेसी में चार चार दिन पार्लियामेंट अगर अपोजिशन लीडर को बोलने के लिए नहीं देता है और वहां पर जो मुद्दे उठाए जाते हैं यहां पर वो उसकी चर्चा होती है, आप इंडिपेंडेंट नहीं हैं। लोकसभा राज्यसभा ये मिलके सरकार बनाती है, ये मिलके रहते हैं।
What?
Sir, हम हाउस को डिस्टर्ब नहीं करना चाहते, लेकिन नहीं नहीं
Sir, are you, you tell the truth, na? You are telling something against the truth.
no, I am telling the truth sir.
No, no, no. So you tell the truth.
चार दिन से, एक मिनट एक Minute एक सुनिए,
Who disturbed? When, when Jairam Ramesh ji asked a, a chance, immediately I asked you to speak.
अरे सुनिए, चार दिन
All your people are coming and shouting. This is the democracy.
सुनिए, अरे चार चार दिन से वो हाउस भी नहीं चल रहा, क्यों कि एलओपी को बोलने नहीं दे रहे। लेकिन हमारा कहना यह है कि दोनों हाउस मिलने के बाद ही पार्लियामेंट बनता है, एक हाउस से पार्लियामेंट नहीं बनता।
The women M Ps were standing in front of the Treasury bench, so what? And the, the Prime Minister, the ab- absolute lies. It is an absolute lie. There is no question of anybody raising any hands on the Prime Minister, trying to hurt him or any such thing. There is no question. So it is absolutely wrong of anybody to say that that was, there was any such plan. There was no such plan. But if you're going to allow your members to stand and quote books and talk nonsense, then this side, the, the opposition benches are, are, are going to protest. And I'm sorry, but the Prime Minister is now hiding behind the speaker. He's, they are making the speaker say all this. Because yesterday he did not have the guts to come in the house. What? Because three women were standing in front of his bench. What nonsense is
B J P M P Nishikant ദുബെക്ക് ഗാന്ധി കുടുംബത്തെ അധിക്ഷേപിക്കാൻ സഭയിൽ സമയമനുവദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായ rahul gandhiക്ക് സംസാരിക്കാൻ അനുമതി നിഷേധിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ വേട്ടയും എം പിമാരുടെ സസ്പെൻഷനും ജനാധിപത്യ വിരുദ്ധമായി ഏഴ് congress എം പിമാരെയും ഒരു C P M M പിയെയും suspend ചെയ്ത നടപടി പ്രതിപക്ഷത്തെ തളർത്താനാണെന്ന് congress വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ മറുപടി പറയാതെ ഒളിച്ചോടുകയാണ്. പ്രധാനമന്ത്രി മറുപടി പറയേണ്ട സമയത്ത് സഭ തടസ്സപ്പെട്ടത് സർക്കാർ തന്നെ സൃഷ്ടിച്ച നാടകമാണെന്ന് congress നേതാക്കൾ കുറ്റപ്പെടുത്തി. സഭയിൽ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ കേരളത്തിലും പ്രതിഷേധം നടന്നു. തിരുവനന്തപുരത്ത് യൂത്ത് congress പ്രവർത്തകർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു.
ജനങ്ങളുടെ വോട്ട് വാങ്ങി സഭയിലെത്തിയ പ്രതിനിധികളെ സംസാരിക്കാൻ അനുവദിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. rahul gandhiയെ സംസാരിക്കാൻ അനുവദിക്കുന്നതുവരെയും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവകരമായ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതുവരെയും പാർലമെന്റിൽ പോരാട്ടം തുടരാനാണ് congress തീരുമാനം. ചട്ടങ്ങളുടെ പേര് പറഞ്ഞ് പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ നോക്കുന്ന സ്പീക്കറുടെയും ഭരണപക്ഷത്തിൻ്റെയും രീതികൾ ജനാധിപത്യത്തിൻ്റെ അന്ത്യം കുറിക്കുന്നതാണെന്നും സമാന ചിന്താഗതിയുള്ള പാർട്ടികളുമായി ചേർന്ന് സംയുക്ത സമരത്തിന് രൂപം നൽകുമെന്നും പാർട്ടി വ്യക്തമാക്കി. ആദർശങ്ങളുടെ പര്യായമായി സ്വയം വിശേഷിപ്പിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് അധികാരത്തിൻ്റെയും സാമ്പത്തിക ജീർണതയുടെയും തടവറയിലാണെന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് പയ്യന്നൂരിൽ അരങ്ങേറുന്നത്. വി കുഞ്ഞികൃഷ്ണൻ രചിച്ച നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം വെറുമൊരു ചടങ്ങല്ല, മറിച്ച് സി പി എമ്മിൻ്റെ ആഭ്യന്തര തകർച്ചയുടെയും ദാർശനികമായ അധപതനത്തിൻ്റെയും തുറന്നു പറച്ചിലാണ്.
കമ്മ്യൂണിസ്റ്റ് ദർശനത്തിൽ രക്തസാക്ഷി എന്നത് വികാരപരമായ ഒന്നല്ല, പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ആദർശത്തിന്റെ കനലാണത്. പയ്യന്നൂരിലെ ധനരാജ് ഫണ്ട് മുതൽ വഞ്ചിയൂരിലെ വിഷ്ണുവിന്റെ കുടുംബത്തിനായുള്ള ഫണ്ട് വരെ ഇന്ന് വെറും സാമ്പത്തിക ക്രമക്കേടുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. വി കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്ന തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറി വെറുമൊരു അക്കൗണ്ടിംഗ് പിഴവല്ല, മറിച്ച് മരിച്ചുപോയ സഖാക്കളുടെ ഓർമ്മകളെപ്പോലും വിറ്റ് കാശാക്കുന്ന ക്രൂരമായ ജീർണതയാണ്.
എൻ്റെ കണക്കിനെ അടിസ്ഥാനപ്പെടുത്തി അവരൊരു കണക്ക് തയ്യാറാക്കിയാൽ അതിൽ മിച്ചമുണ്ടല്ലോ എൻ്റെ കണക്കനുസരിച്ച്. ആ മിച്ചം അവരെന്ത് ചെയ്യും എന്നതാണ്. അപ്പം എൻ്റെ ഒരു ധാരണ, ആ മിച്ചം വരുന്ന സംഖ്യ അധിക ചെലവായി കണക്കാക്കി കണക്ക് അവതരിപ്പിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ചെലവിൽ അധികരിച്ച് കാണിച്ച് അവതരിപ്പിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്. അത് കണക്ക് വന്നാലേ പറയാൻ പറ്റൂ. അല്ല, ഒരു മൊത്തം കണക്ക് മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. ഓരോ ഇനം തിരിച്ച് ഒരു കണക്കും അവതരിപ്പിച്ചിട്ടില്ല. ഇത്ര ആകെ വരവ്, ഇത്ര ആകെ ചെലവ്, ഇത്ര ബാക്കി എന്ന നിലയിൽ ഒരു കണക്ക് അവതരിപ്പിച്ചത് ഏരിയ കമ്മിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിച്ചതല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കണക്ക് ഏരിയ കമ്മിറ്റിയിൽ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് അന്ന് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് പ്രവർത്തനത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അല്ല, അത് പയ്യന്നൂർ പാർട്ടിക്കകത്തെ സംഘടനാ പ്രശ്നങ്ങൾ ഇതുവഴി പരിഹരിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു അവരൊരു പരീക്ഷണം നടത്തിയത്. പക്ഷേ ഈ തെറ്റായ കണക്ക് അംഗീകരിച്ചു പോകാൻ ഞാൻ ഒരു തരത്തിലും തയ്യാറായിരുന്നില്ല എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. പക്ഷേ പാർട്ടി സംസ്ഥാന നേതൃത്വം ഈ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ വിവാദമായി വന്ന സാഹചര്യത്തിൽ ഈ രക്തസാക്ഷി ഫണ്ടിനെ കുറിച്ച് ജനങ്ങളോട് പറയണം, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ജില്ലാ നേതൃത്വം അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെല്ലുവിളിയൊന്നും അതിലില്ല. കാരണം ഇത് കുറേ വർഷമായി പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ. ആ കുറേ വർഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്നുള്ള നിലയിൽ പാർട്ടിയുടെ മുമ്പിൽ കൃത്യമായ കണക്കുണ്ടാകണ്ടേ?
ഒരു രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച ഫണ്ട് അപഹരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? കണക്ക് മറ്റന്നാൾ വരും. കണക്ക് വന്നിട്ട് അതിന്റെ മറ്റു കാര്യങ്ങൾ പറയാം. എന്റെ കണക്ക്, അവര് നേരത്തെ അവതരിപ്പിച്ച കണക്ക്, എന്റെ കണക്ക് രണ്ടും ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ അവര് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കണക്കെന്താണ്, യഥാർത്ഥ കണക്കെന്താണ് എന്ന് ഞാൻ ഈ പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടു ദിവസം മുമ്പേ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, അവരെന്നെ കൂടിയുണ്ട്, അവരോട് പറഞ്ഞത് കഴിയുമെങ്കിൽ ഈ പുസ്തക പ്രകാശനത്തിന് മുമ്പ് ആ കണക്ക് പരസ്യപ്പെടുത്താൻ നേതൃത്വം തയ്യാറാകണം എന്നാണ്. ഇത് വെറുതെ പറഞ്ഞല്ല.
News bureau, Payyanur.
Payyanur Gandhi പാർക്കിൽ തിങ്ങിനിറഞ്ഞ ജനക്കൂട്ടവും ഒരു മണിക്കൂറിനുള്ളിൽ വിറ്റുതീർന്ന പുസ്തകങ്ങളും സൂചിപ്പിക്കുന്നത് അണികൾക്കിടയിലുള്ള പുകച്ചിലാണ്. എം വി ഗോവിന്ദന്റെ ഭീഷണികൾക്കും വിരൽ ചൂണ്ടലുകൾക്കും മുന്നിൽ തളരാതെ രക്തസാക്ഷി ഫണ്ട് മോഷ്ടിച്ചവർ കൗൺസിലറായി വിഹരിക്കുന്നു എന്ന് വി കുഞ്ഞികൃഷ്ണൻ വിളിച്ചു പറയുമ്പോൾ അത് പാർട്ടിയുടെ അവസാനത്തിന്റെ തുടക്കമായി കാണേണ്ടിവരും. വഞ്ചിയൂരിൽ രക്തസാക്ഷി വിഷ്ണുവിന്റെ സഹോദരനുൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ ചേർന്നു. സി പി എം എന്ന പ്രസ്ഥാനം അതിന്റെ വർഗസ്നേഹം വെറും വ്യാജമാണെന്ന് ഇതിനകം തെളിഞ്ഞുകഴിഞ്ഞു.
ഈ പുസ്തകം സഖാവ് കുഞ്ഞികൃഷ്ണൻ സമർപ്പിച്ചിരിക്കുന്നത് സഖാവ് വി എസിനാണ്. വൈരുദ്ധ്യാത്മകതയിലൂന്നി വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടിയ സഖാക്കൾക്ക് പകരം ആശ്രിതരെ കൂടെ കൂട്ടുകയും കമ്മിറ്റികളിൽ തിരികെ കയറ്റുകയും ചെയ്യുന്ന കാര്യം അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. പാർട്ടി കമ്മീഷനുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഴിമതിക്കാരെ വെള്ളപൂശുകയും അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യവും അദ്ദേഹം പ്രാദേശിക അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ സഖാവ് വി എസും കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞത് ഒരു പ്രാദേശിക വിഷയം മാത്രമല്ല എന്നാണ്. ഞാൻ പരസ്യമായി വി എസ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തെ ജീവിതത്തിൽ ഏറ്റവും അധികം ദുഃഖിപ്പിച്ച കാര്യം അദ്ദേഹത്തെ പി ബിയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, പാർട്ടിയുടെ തീരുമാനത്തോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സത്യത്തോടൊപ്പം നിൽക്കും. സത്യത്തോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്നെ എനിക്കെതിരെ പി ബിയിൽ നിന്ന് നടപടിയെടുത്തു എന്നാണ് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. സഖാക്കളെ, എനിക്ക് ചോദിക്കാനുള്ളത്, എന്നാണ് ഈ പാർട്ടിയുടെ വഴിയും സത്യത്തിന്റെ വഴിയും രണ്ടായി തിരിഞ്ഞത്, രണ്ട് ദിശയിലേക്കായത്? ആർക്കു വേണ്ടിയാണ് അങ്ങനെ ആയത്? ഇത് ആലോചിക്കേണ്ട ചുമതല യഥാർത്ഥത്തിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷ നയങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
T I Madhusoodanan M L A ഉൾപ്പെടെയുള്ളവർ ഫണ്ട് വെട്ടിച്ചപ്പോൾ അവരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം എം വി ജയരാജനും മുന്നിട്ടിറങ്ങി എന്ന പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണ്. നേതാക്കൾ രൂപപ്പെടുന്നത് വർഷങ്ങളുടെ അധ്വാനത്തിലൂടെയാണെന്നും അവരെ പക്വതയോടെ സംരക്ഷിക്കണമെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ ന്യായീകരണം തെറ്റുകാർക്ക് എന്ത് കൊള്ളയും നടത്താനുള്ള പരോക്ഷമായ അനുമതിയാണ്. പാർട്ടിയാണ് പരമപ്രധാനം എന്ന കമ്മ്യൂണിസ്റ്റ് തത്വം ഇന്ന് നേതാവാണ് പരമപ്രധാനം എന്ന വഴിയിലേക്ക് മാറിയിരിക്കുന്നു. തെറ്റ് തിരുത്തുക എന്ന കമ്മ്യൂണിസ്റ്റ് രീതിക്ക് പകരം തെറ്റിനെ വെള്ളപൂശുക എന്ന നയമാണ് ഇന്ന് പാർട്ടിയുടേത്.
ഞാൻ മാത്രം മഹാൻ, ബാക്കി എല്ലാവരും മോശം എന്നുള്ള ആക്ഷേപം ആദ്യമായി സഖാവ് കുഞ്ഞികൃഷ്ണൻ കേൾക്കുന്നതല്ല. യഥാർത്ഥത്തിൽ ചോദിക്കുന്നതിൽ വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. പ്രാദേശികമായി ഒന്നോ രണ്ടോ പാർട്ടി അംഗങ്ങൾ, സഖാക്കൾ നടത്തുന്ന അഴിമതി, അതേക്കുറിച്ചൊരു പരാതി ഉയരുന്നു. അത് സമുന്നതരായ നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഈ നേതാക്കന്മാർ പരിശോധിക്കുന്നു. പരിശോധിച്ച ശേഷം അവരെ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നു, അതിൽ തെറ്റില്ല എന്ന് കണ്ടെത്തുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഒരു സാമാന്യ യുക്തി വെച്ച് ആലോചിച്ചാൽ വളരെ ന്യായമായ ചോദ്യമാണ്. നമ്മളും ചിന്തിക്കേണ്ടത് ഇത് തന്നെയാണ്. ഇവരെല്ലാം പരിശോധിച്ചതല്ലേ? ഇവിടത്തെ ഫണ്ടിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു, രക്തസാക്ഷി ഫണ്ടിന്റെ കാര്യം, കെട്ടിട നിർമ്മാണ ഫണ്ടിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് പറയുന്നു, ഒഞ്ചിയത്ത് പറഞ്ഞു, വയനാട്ടിൽ പറയുന്നു, കോഴിക്കോട് പറയുന്നു. എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പാർട്ടി തള്ളിപ്പറഞ്ഞ കൊലപാതകങ്ങൾ, പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പാർട്ടി തള്ളിപ്പറഞ്ഞ കൊലപാ കൊലപാതകങ്ങൾ, അതിലുൾപ്പെട്ട പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കൊലയാളികളെ, അവരുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല പാർട്ടിക്ക് വന്നു ചേരുന്നത് എങ്ങനെയാണ്? അയ്യപ്പന്റെ സ്വർണം കട്ടതിന് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ജയിലിൽ കിടക്കണം. അത് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അവധിയിലാണെന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പാർട്ടിക്ക് വന്നു ചേരുന്നത്? ജയിലിലാക്കിയത് കരുണാകരന്റെ പോലീസല്ല, ഉമ്മൻചാണ്ടിയുടെ പോലീസല്ല, സഖാവ് Pinarayi Vijayan ന്റെ പോലീസാണ്. രാഷ്ട്രീയ പ്രേരിതമെന്ന് ആരോപിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ജയിലിൽ കഴിയുന്ന മൂന്ന് മാസമായി ജാമ്യം നിഷേധിക്കപ്പെട്ട ആൾക്കാരെ പോലും സംരക്ഷിക്കേണ്ട വരുന്ന ഒരു ബാധ്യത എങ്ങനെയാണ് ഈ പാർട്ടിക്ക് വരുന്നത്? ഇത് നമ്മൾ വളരെ ഗൗരവതരമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമുക്ക് ആർക്കെങ്കിലും ഔട്ട്സോഴ്സ് ചെയ്തിട്ട് നമുക്ക് കൈകെട്ടിയിരിക്കാൻ കഴിയില്ല. അതിനെ സംബന്ധിച്ച് നിങ്ങൾ ഗൗരവതരമായിട്ട് ആലോചിക്കണമെന്ന് മാത്രമേ എനിക്ക് സത്യത്തിൽ പറയാനുള്ളൂ.
സ്വയം വിമർശനമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി എന്നാണ് മാർക്സിസ്റ്റ് സിദ്ധാന്തം. എന്നാൽ വിമർശിക്കുന്നവനെ ഒറ്റപ്പെടുത്തുകയും ഫണ്ട് മോഷ്ടിക്കുന്നവനെ സിംഹാസനത്തിലിരുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ സി പി എം രീതി ആ ദർശനത്തിന് തന്നെ ചരമക്കുറിപ്പാണ്. ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന പണത്തിന് കണക്കു പറയേണ്ട ബാധ്യത പാർട്ടിക്കില്ല എന്ന അഹങ്കാരം ജനാധിപത്യ വിരുദ്ധവും.
വി കുഞ്ഞികൃഷ്ണന്റെ പോരാട്ടം ഒരു വ്യക്തിയുടെ അമർഷമല്ല, മറിച്ച് പാർട്ടിയിലെ ജീർണതയ്ക്കെതിരെയുള്ള സാധാരണ അണികളുടെ ശബ്ദമാണ്. ലഘുലേഖ ഇറക്കി അണികളെ വിഡ്ഢികളാക്കാം എന്ന നേതൃത്വത്തിൻ്റെ മോഹം ഇനിയെങ്കിലും നടക്കില്ല. കാരണം രക്തസാക്ഷിയുടെ ചോര കൊണ്ട് തങ്ങളുടെ കൊട്ടാരം കെട്ടുന്ന നേതാക്കളെ തിരിച്ചറിയാനുള്ള വിവേകം കമ്മ്യൂണിസ്റ്റ് അണികൾക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. സി പി എം ഇന്ന് നേരിടുന്നത് ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയല്ല, മറിച്ച് അതിൻ്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന ധാർമ്മിക പ്രതിസന്ധിയാണ്.